നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ ഒറ്റഘട്ടമായി തന്നെ രണ്ട് ടൗൺഷിപ്പുകളിലായി പുനരധിവസിപ്പിക്കാൻ സർക്കാർ തീരുമാനം. ടൗൺഷിപ്പിന്റെ രൂപരേഖ സർക്കാർ പുറത്തുവിട്ടു. കൊട്ടപ്പാടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റിലെ 58.5 ഹെക്ടർ ഭൂമിയിലും കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ 48.96 ഹെക്ടർ ഭൂമിയിലുമാണ് മോഡേൺ ടൗൺഷിപ്പ് പദ്ധതി നിലവിൽ വരിക. നെടുമ്പാല എസ്റ്റേറ്റിൽ 10 സെന്റ് സ്ഥലത്തും കൽപ്പറ്റ എൽസൺ എസ്റ്റേറ്റിൽ 5 സെന്റ് സ്ഥലത്തും 1000 ചതുരശ്ര അടിയിലുള്ള വീടുകളാണ് നിർമ്മിക്കുക. സ്കൂൾ, ആശുപത്രി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, വാണിജ്യ കെട്ടിടങ്ങൾ, അംഗൻവാടി, മൃഗാശുപത്രി, മാർക്കറ്റ്, സ്പോർട്സ് ക്ലബ്ബ്, ലൈബ്രറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് പദ്ധതി. കിഫ്കോണിന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കലിനായിരിക്കും നിർമ്മാണ ചുമതല. 750 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്ക് സഹായ സന്നദ്ധതയുമായി 38 സ്പോൺസർമാരുണ്ട്. കേന്ദ്ര സഹായം വീണ്ടും അഭ്യർത്ഥിക്കുമെന്നും വയനാട് ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളണമെന്ന കേരളത്തിന്റെ ആവശ്യം വീണ്ടും കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരെയും വാസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെയും ഒരുമിച്ച് പുനരധിവസിപ്പിക്കും. വീടിരിക്കുന്ന ഭൂമിയുടെ പൂർണ്ണ അവകാശം ഗുണഭോക്താക്കൾക്കായിരിക്കും. പക്ഷേ കൈമാറ്റത്തിന് ചെറിയ നിബന്ധന ഉണ്ടാകും. ജനുവരി 25-നകം ഗുണഭോക്താക്കളുടെ പട്ടിക അന്തിമമാക്കും. അതേസമയം ടൗൺഷിപ്പിനുള്ളിൽ വീട് ആവശ്യമില്ലാത്തവർക്ക് പുറത്ത് വീട് വെച്ച് താമസിക്കാൻ 15 ലക്ഷം രൂപ നൽകും. ഇതേ തുക തന്നെയാണ് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കും നൽകുക. വയനാട് പുനരധിവാസത്തിന് 50-ലധികം വീടുകൾ വാഗ്ദാനം ചെയ്തവരുമായി ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. സഹായം സ്വീകരിക്കാനും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താനും പ്രത്യേക വെബ് പോർട്ടൽ അടക്കമുള്ള സൗകര്യങ്ങളാണ് സർക്കാർ സജ്ജമാക്കുന്നത്. പണം ഒന്നിനും തടസ്സമല്ലെന്നും പുനരധിവാസം സർക്കാർ നൽകുന്ന ഉറപ്പാണെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ചു. വയനാട് ദുരന്ത പുനരധിവാസത്തിനായി എൽസ്റ്റൺ എസ്റ്റേറ്റിലെ വിലനിർണ്ണയ സർവേ 5 ദിവസത്തിനകം പൂർത്തീകരിക്കും. 10 ടീമുകളായാണ് തിരിഞ്ഞാണ് സർവേ പുരോഗമിക്കുന്നത്. പുനരധിവാസത്തിനും നിർമ്മാണത്തിനും അനുയോജ്യമല്ലാത്ത ഭാഗം ഒഴിവാക്കിയതിനു ശേഷമുള്ള സ്ഥലമാണ് ടൗൺഷിപ്പിനായി ഏറ്റെടുക്കുക. പുനരധിവാസ പ്രവൃത്തികൾക്കായി ഏറ്റെടുക്കാത്ത ഭൂമിയിൽ പ്ലാന്റേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുമതി നൽകും.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ വൈകിയത് കേരളത്തിന്റെ അവസരം നഷ്ടപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ദുരന്തമുണ്ടായി 2 മാസത്തിനുള്ളിൽ അംഗീകരിച്ചിരുന്നെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനാ സ്ഥാപനങ്ങളിൽ നിന്നും സന്നദ്ധ സംഘടനകളിൽ നിന്നും അധിക സഹായം ലഭിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഇന്ന് കേരള ഗവർണർ ആയി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. രാജ്ഭവനിൽ രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇന്നലെ വൈകിട്ടെത്തിയ നിയുക്ത ഗവർണറെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് സ്വീകരിച്ചു. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്കൊപ്പം ഭാര്യ അനഘ അർലേക്കറും ഉണ്ടായിരുന്നു. അതേസമയം രാജ്ഭവനിലേക്ക് 2 വാഹനങ്ങൾ വാങ്ങാൻ ഇന്നലെ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനവുമെടുത്തു. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ വേല വെടിക്കെട്ടിന് ഹൈക്കോടതിയുടെ അനുമതി. കേന്ദ്ര വിജ്ഞാപന പ്രകാരം ADM വേലയുടെ ഭാഗമായുള്ള വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയുടെ അനുകൂലമായ വിധി. വെടിക്കെട്ട് നടക്കുമ്പോൾ വെടിക്കെട്ട് പുരയിൽ സ്ഫോടക വസ്തുക്കളില്ലെന്നുറപ്പാക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അനുമതി നൽകിയത്. തൃശൂർ ചാവക്കാട് പാലയൂർ പള്ളിയിലെ ക്രിസ്മസ് കരോൾ പോലീസ് തടഞ്ഞ സംഭവത്തിൽ ചീഫ് സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടി കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ. ജനുവരി 15-നകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. BJP Thrissur ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബിന്റെ പരാതിയിലാണ് നടപടി. കേരളത്തിൽ പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയതയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഒരു വാക്ക് വീണുകിട്ടാൻ കാത്തിരിക്കുകയാണെന്നും എന്നാൽ പിണറായിയുടെ സനാതന പരാമർശത്തിൽ മുഖ്യമന്ത്രിയോട് വിയോജിക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. വർണ്ണാശ്രമത്തിനും ചതുർവർണ്ണത്തിന്റെയും ഭാഗമാണെന്ന് പറഞ്ഞ് സനാതനധർമ്മം ഒരു വിഭാഗം ആളുകളുടെ അവകാശമായി ചാർത്തിക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്നും സനാതനധർമ്മം മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ആളുകൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെന്നും അത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യവും പൈതൃകവുമാണെന്ന് തിരിച്ചറിയണമെന്നും സതീശൻ പറഞ്ഞു. ശിവഗിരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സതീശൻ. മൃദംഗ വിഷനെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമാണ്. പ്രൊപ്പറേറ്റർ M Nigosh Kumar. എല്ലാ പണമിടപാടുകളും ബാങ്ക് വഴിയാണ് നടന്നതെന്നും 3.5 കോടി രൂപയാണ് പരിപാടിക്കായി കളക്ട് ചെയ്തതെന്നും അതിൽ 3.10 കോടി രൂപ ചെലവാക്കിയെന്നും നിഗോഷ് കുമാർ വ്യക്തമാക്കി. 390 രൂപയുടെ സാരി 1600 രൂപയ്ക്ക് നൽകിയിട്ടില്ലെന്നും 2900 രൂപയാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഒരാളിൽ നിന്ന് വാങ്ങിയതെന്നും അതിലാണ് സാരി നൽകിയതെന്നും 24 ലക്ഷം രൂപ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് കൈമാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഉമാ തോമസ് എംഎൽഎക്ക് പരിക്കേറ്റ സംഭവത്തിലെ പ്രധാന പ്രതിയും മൃദംഗ വിഷൻ എന്ന സ്ഥാപനത്തിന് പ്രൊപ്പറേറ്ററുമായ നികേഷ് കുമാർ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് ഹൈക്കോടതി. നികേഷ് കുമാർ ഹാജരാക്കിയാൽ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഉമാ തോമസിന് പരിക്കേറ്റ കേസിൽ മാത്രമല്ല, സാമ്പത്തിക ചൂഷണം നടത്തിയെന്ന കേസിലും പിടിവീഴും. ഹാജരായില്ലെങ്കിൽ കണ്ടെത്തി പോലീസിന് അറസ്റ്റ് ചെയ്യാമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കിയിരുന്നു. ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന കൊച്ചിയിലെ നൃത്ത പരിപാടിക്കിടെ ഉമാ തോമസ് എംഎൽഎക്ക് പരിക്ക് പറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട് നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ. ഹെൽത്ത് ഇൻസ്പെക്ടർ എം.എൻ. നിതയ്ക്കെതിരെയാണ് നടപടി. വീഴ്ചയിൽ അന്വേഷണത്തിന് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരക്കാത്ത ഒരുപാട് പ്രവണതകൾ ഇപ്പോൾ തലപൊക്കിയിട്ടുണ്ടെന്നും പണത്തോടുള്ള ആർത്തി മൂത്താൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും സ്വന്തം കർത്തവ്യങ്ങളും മറന്നുപോകുമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഭിന്നിപ്പ് കൊണ്ട് നാം എന്ത് നേടിയെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കേണ്ട സമയമാണിതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കണ്ണൂരിൽ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് വിദ്യാർത്ഥിനി മരിച്ചു. കണ്ണൂർ തളിപ്പറമ്പിന് സമീപത്തെ കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചെർക്കുള സ്വദേശിയുമായ നേദ്യ എസ് രാജേഷാണ് മരിച്ചത്. ബസ്സിലുണ്ടായിരുന്ന 18 കുട്ടികൾക്ക് പരിക്കേറ്റു. ബസ് ഡ്രൈവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കണ്ണൂർ വളക്കൈയിൽ സ്കൂൾ ബസ് ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിലേക്ക് മറിഞ്ഞ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി മരിക്കുകയും 18 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി ബസ് ഓടിച്ച ഡ്രൈവർ. സ്കൂൾ ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ലെന്നും ഡിസംബറിൽ തീർന്നതാണെന്നും വളവിൽ വെച്ച് ബസ്സിന്റെ ബ്രേക്ക് നഷ്ടമായെന്നുമാണ് നിസാം നൽകിയ മൊഴി. ഡ്രൈവർ നിസാം പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.